ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു പോഷകമാണ് vitamin d. നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാൽഷ്യത്തിനെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് vitamin d. Vitamin d നമ്മുടെ ശരീരത്തിൽ കൂടുതലും എത്തുന്നത് സൂര്യപ്രകാശം വഴിയാണ്. സൂര്യപ്രകാശം കൊള്ളാതെ വരുമ്പോഴാണ് നമുക്ക് വൈറ്റമിൻ ഡിയുടെ അധികവും ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത്. മെയിനായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ കൊറോണ സമയത്ത് കൂടുതൽ പേരും അഫക്റ്റ് ചെയ്തൊരു പ്രശ്നമാണ് vitamin d deficiency. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കും, എപ്പോഴും പുറത്തിറങ്ങാതെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു ആ കൊറോണ സമയം. അപ്പോൾ ആ സമയത്ത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ നമുക്ക് കാൽഷ്യവും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ എത്താതെ വരികയും മുട്ടുവേദന, കാലുവേദന, മരവിപ്പ് അങ്ങനെ പോലെ പ്രശ്നങ്ങൾ അഫക്റ്റ് ചെയ്യുന്നവർ കൂടുതലായിരുന്നു ആ സമയത്ത്. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? vitamin d കുറയുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്ഷീണമുണ്ടാവാം. പിന്നീടുള്ളത് മുടി കൊഴിച്ചിലാണ്, നല്ലതുപോലെ മുടി കൊഴിച്ചിൽ ഉണ്ടാവും. പിന്നീടുള്ളത് നമ്മളുടെ സ്കിന്ന് ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും, അതൊരു ലക്ഷണമാണ് വൈറ്റമിൻ ഡിയുടെ. പിന്നീടുള്ളത് ഒന്നിലും കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ. പിന്നീടുള്ളത് എപ്പോഴും ഒതുങ്ങി കൂടിയിരിക്കും, മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് പറയുക, ആൻസൈറ്റി ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് എല്ലുകൾ പൊട്ടിപ്പോകുന്നു, അത് നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യമാണ്. അതായത് കാൽഷ്യത്തിൻ്റെ ഒരു ഇതായി ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്നതാണ്. പിന്നീടുള്ളത് ഉറക്കമില്ലായ്മ എന്നിവയാണ് കൂടുതലും നമുക്ക് ഈ ലക്ഷണങ്ങളിൽ പറയാവുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് vitamindeficiency വരുന്നത് എന്ന് നോക്കാം. അതായത് ഒന്നാമത്തെ കാരണം സ്ട്രെസ്സാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ജീവിതശൈലിയിൽ മെയിനുള്ള മെയിനായിട്ട് എല്ലാവരും അഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് സ്ട്രെസ്സ്. പിന്നീടുള്ളത് പൊണ്ണത്തടി, ഓവർ വെയ്റ്റ് കാരണം വരാം. പിന്നീട് ആവശ്യത്തിനുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡിയുടെ ഇതില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ vitamin d എത്തില്ല, അപ്പോൾ അതൊരു കാരണമാണ്. പിന്നീട് നമ്മൾ സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോഴവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ, vitamin d deficiency ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ. vitamin d അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് മുട്ടയിൽ vitamin d ധാരാളം അടങ്ങിയിട്ടുണ്ട്, തൈരിൽ അടങ്ങിയിട്ടുണ്ട്, കൂണിൽ അടങ്ങിയിട്ടുണ്ട്, പിന്നെ ഫാറ്റി ആയിട്ടുള്ള അത് കൊഴുപ്പ് കൂടുതലുള്ള ഫിഷസിൽ, അതായത് സാൽമൺ പോലുള്ള ഫിഷസിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാതരം പാലുൽപ്പന്നങ്ങളിലും vitamin d അടങ്ങിയിട്ടുണ്ട്. പിന്നീടുള്ളത് മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മളൊരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ എങ്കിലും സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലോട്ട് കൊള്ളിപ്പിക്കുക. ഇളം സൂര്യപ്രകാശം രാവിലെ ഉള്ളതോ ഏഴരയ്ക്ക് മുന്നേ ഉള്ളത് കൊള്ളുക. അപ്പോൾ അത് നമുക്ക് vitamin d ലഭിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.